കഴിഞ്ഞ ദിവസങ്ങളിൽ സമൂഹമാധ്യമങ്ങളിൽ വൈറലായ ഒരു ഹോട്ടലുണ്ട് തൂക്കുപാലത്ത്. പൊറോട്ടയ്ക്കും സാമ്പാറിനും ഫേമസ് ആയ ആ ഹോട്ടലിൽ ഇപ്പോൾ തിരക്കോട് തിരക്കാണ്. തൂക്കുപാലത്തെ ന്യൂസിലാൻഡ് ഹോട്ടലിലെ പൊറോട്ടയുടെയും സാമ്പാറിന്റെയും വിശേഷങ്ങളിലേക്ക്.
ഇതാണ് ന്യൂസിലാൻഡ് ഹോട്ടലിലെ പൊറോട്ട മേക്കർ. രാവിലെ അഞ്ചു മണി മുതൽ ഇവിടെ പൊറോട്ട തട്ടിൽ ഇടതടവില്ലാത്ത പോരാട്ടമാണ്. ഇതിനോടൊപ്പം തന്നെ തൊട്ടടുത്ത അടുപ്പിൽ സാമ്പാറിനുള്ള തയ്യാറെടുപ്പുകളും ആരംഭിക്കും. പച്ചക്കറികളുടെ വിലയിൽ കുതിച്ചുചാട്ടമുണ്ടാകുന്നതോടെ മിക്ക ഹോട്ടലുകളിലും സാമ്പാറുകളുടെ കഷ്ണങ്ങളുടെ എണ്ണം അല്പമൊന്ന് കുറഞ്ഞിട്ടുണ്ടെങ്കിലും ഇവിടെ അങ്ങനെയല്ല കഥ. നല്ല കൊതിയൂർന്ന സാമ്പാറിന് എല്ലാവിധ ചേരുവകളും ചേർത്താണ് തയ്യാറാക്കുന്നത്. പക്ഷേ നേരിയ അളവിൽ മിക്കപ്പോഴും വ്യത്യാസം വരുത്തേണ്ടതായി വന്നിട്ടുണ്ടെന്നാണ് ഹോട്ടൽ ഉടമയായ സുബൈർ പറയുന്നത്.
നമുക്കിപ്പം സാമ്പാർ നമ്മൾ നല്ല രീതിയിൽ വെക്കണം ഉദ്ദേശിക്കുന്ന ആളാണ് നമ്മൾ. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് അതിന് ഒത്തിരി ഒരു കഷ്ണങ്ങൾക്ക് കുറവ് വരും. നമ്മൾ ഒരു ഒരു കൂട്ടിനൊരു അര കിലോ മുക്കാൽ കിലോയുടെ കുറവ് ശരിക്കും വരും. ഇപ്പോൾ ആണെങ്കിൽ നമുക്കത് മുതലാക്കി എടുക്കാൻ പറ്റത്തുള്ളൂ. സാധാരണ ഇതിലൊക്കെ മുതലാത്ത അവസ്ഥയിലാണ് കാര്യങ്ങൾ പോകുന്നത്. കുതിച്ചു വരികയാണ്, ഭയങ്കരമായ വില കയറിക്കൊണ്ടിരിക്കുകയാണ്. പച്ചമുളകിനൊക്കെ നൂറ് മുകളിലായി, ബീൻസിന് നൂറ് മുകളിലായി, സവോളയ്ക്ക് അമ്പതിന് മുകളിലായി. അങ്ങനെ ഓരോ സാധനങ്ങളും നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു ഇരട്ടിക്കുള്ള വില കയറിയിട്ടുണ്ട്. അതിന് പ്രതിസന്ധി നമ്മുടെ ഹോട്ടൽ വ്യവസായ രംഗത്ത് ശരിക്കും ഉണ്ട്.
എന്താണെങ്കിലും പൊറോട്ട സാമ്പാർ കോമ്പിനേഷൻ ആസ്വദിക്കുവാൻ ദിനംപ്രതി ഈ ഹോട്ടലിലേക്ക് ആളുകളുടെ തിരക്കോട് തിരക്കാണ്. അടുത്ത ഘട്ടമായി പൊറോട്ടയിൽ വെറൈറ്റികൾ പരീക്ഷിക്കുവാനാണ് ജീവനക്കാരും തയ്യാറെടുക്കുന്നത്. News bureau, Udumbanchola.